Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ്. പിന്നെ അതിൽ കുറച്ച് നാടൻ റെസിപ്പീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ചായക്കടി അപ്പമാണ്. അമ്മയും താത്തയും കൂടിയാണ് കേട്ടോ അപ്പം ചുടുന്നത്. എൻ്റെ വീട്ടിലൊക്കെ ഇതിന് അപ്പം എന്നാട്ടോ പറയൽ. നിങ്ങളവിടെയൊക്കെ എന്താ ഇതിന് പേര് പറയലെന്ന് എനിക്കറിയൂല. അപ്പത്തേക്കിന്ന് കറി ഉണ്ടാക്കിയത് ചിക്കൻ കറിയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചോറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ചോറ് ഊറ്റുകയാണ്. ഇന്ന് ഉച്ചക്കുള്ള കറി ചക്കക്കുരും വെള്ളരിക്കയാണ്. അപ്പോൾ ഉമ്മ ഇവിടെ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളയുന്നുണ്ട്. ഇതിന് മുൻപ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിനി. അതിൽ ഞങ്ങൾ ചക്ക കഴിക്കണതും ചക്കൻ്റെ കുരു എടുത്തേക്കണതും ഒക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് അതിന്ന് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ കുരു. അപ്പോൾ അതിൻ്റെ ബാക്കി കറി വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചതേനി. അപ്പോൾ അത് ഇന്ന് വെള്ളരിക്ക ഉണ്ടായപ്പോൾ അതിൻ്റെ കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് ഈ ഒരു മീഡിയം വലിപ്പത്തിലുള്ള വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ചക്കക്കുരു വെള്ളരിക്ക ഇവിടെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇന്ന് ഉപ്പേരിക്കായിട്ട് വാഴപ്പിണ്ടിയാണുള്ളത്. അതായത് താത്തി ഇമ്മമ്മയും കൂടി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞങ്ങളിവിടെ അധികം ഇതിന് വാഴപ്പിണ്ടി എന്ന് പറയലില്ല. അതിൻ്റെ പേര് കേട്ടിട്ട് നിങ്ങളാരും ചിരിക്കരുത് കേട്ടോ. അതിന് ഞങ്ങളിവിടെയൊക്കെ എണ്ണിക്കാമ്പ് എന്നാണ് കേട്ടോ പറയൽ. ഇപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് കുട്ടികളൊക്കെ മുറ്റത്തേക്ക് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർ രണ്ടാളും സൈക്കിളും കൊണ്ട് എങ്ങോട്ടോ പോവാണ്. ഇവർ മാസ്കൊക്കെ ഇട്ടാണ്. സത്യം പറഞ്ഞാൽ കുട്ടികളൊക്കെ മാസ്ക് ഇടാൻ തന്നെ പഠിച്ചു. ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ തന്നെ ഉമ്മ മാസ്ക് എടുത്തരേന്ന് പറഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ. ഇനി ചെറിയൊരു കുടുക്കയിൽ ചക്കക്കുരു വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കുകയാണ്. മറ്റേ അടുപ്പിൽ എണ്ണിക്കാമ്പും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി അടുത്ത പണി അമ്മ കറിക്ക് അരക്കാനുള്ള തേങ്ങ ചിരകി എടുക്കുകയാണ്. ഇനി ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ പേസ്റ്റാക്കി വെക്കാൻ തൊലി കളഞ്ഞെടുക്കുകയാണ്. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ തൊലി കളഞ്ഞെടുക്കണുണ്ട്. വീട്ടിലുണ്ടാക്കി വെച്ച പേസ്റ്റ് തീർന്നു. ഇപ്പം എല്ലാവരും വീട്ടിലും ഇങ്ങനെയാണല്ലോ ചെയ്യൽ. നമ്മൾ കുറച്ച് സമയമെടുത്ത് തൊലിച്ച് വെച്ചിട്ട് കുറച്ച് പേസ്റ്റാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസത്തേക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് കുക്കിങ്ങിൻ്റെ സമയത്ത് ഇത് പേസ്റ്റാക്കാനും തൊലി കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇനി എണ്ണിക്കാമ്പൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇപ്പോൾ ചെറിയ വെയിലുണ്ട്. അപ്പോൾ കുട്ടികളെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഓലെ ഫിഷ് പോണ്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. അതിലത്തെ വെള്ളവും മീനുകളൊക്കെ മാറ്റിയിട്ട് പുതിയ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ചക്കക്കുരും വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ തേങ്ങ അരക്കുമ്പോൾ രണ്ടോ മൂന്നോ ചെറിയുള്ളിയും കൂടെ കൂട്ടി അരച്ചെടുത്തതാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി കറി തൂമിക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി കറിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ എണ്ണിക്കാമ്പ് നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൂമിക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വറ്റൽമുളകാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് എണ്ണിക്കാമ്പ് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഉമ്മമ്മ ഞങ്ങൾക്ക് മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ ഇത്. ഇന്ന് ഉച്ചക്കുള്ള കൂട്ടാനിന് ബോട്ടിയാണുള്ളത്. ഞാനിത് കുക്കറിലാണ് കേട്ടോ വെക്കണത്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉലുവ, ആവശ്യത്തിന് ഉപ്പ്, 1.5 ടേബിൾ സ്പൂൺ ചെറിയുള്ളി വെളുത്തുള്ളി പേസ്റ്റ്, 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 3-4 പച്ചമുളക് നടുകെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് 5-6 വിസിലടിക്കണ വരെ വേവിച്ചെടുക്കണം. ബോട്ടി വാങ്ങിയതിൻ്റെ കൂടെ തന്നെ തലച്ചോറും വാങ്ങിയിട്ടുണ്ട്. ഇനി ഇത് താത്തയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി പേസ്റ്റ്, ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റ് രൂപത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ. ഇണ്ണിക്കമ്പ് ഉപ്പേരി വെച്ചിട്ടും കുറച്ച് ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് കുട്ടികളെ സുർക്കയിലിട്ട് വെക്കാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി കട്ട് ചെയ്യാണ്. ഇനി തലച്ചോറ് തൂമിച്ചെടുക്കണം. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള തലച്ചോറ് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ബോട്ടിയും കൂടെ തൂമിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 പച്ചമുളക് നടുകെ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബോട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൽ കൂടുതലായിട്ട് കറിയുണ്ട്, നമുക്ക് വേണമെങ്കിൽ വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാൻ കൂടുതലായിട്ട് വറ്റിച്ചെടുക്കണില്ല, കാരണം വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇതിൽ കറി ഉണ്ടാവുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് കൂടുതലായിട്ട് വറ്റിക്കണില്ല. ഇന്ന് വൈകുന്നേരത്തിന് ചെറുപയർ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചെറിയ താത്ത ഇവിടെ ചക്ക എരിയുന്നുണ്ട്. പിന്നെ എല്ലാവരുടെ വീട്ടിലും ചക്ക എരിയുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവല്. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ. കുട്ടികൾ കഴിച്ച പാത്രങ്ങളും ചക്കക്കുരൊക്കെ ഓല് മേശമ്മ തന്നെ ഇട്ട് പോയിട്ടുണ്ട്. പിന്നെ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക. ഓല് രാവിലെ തുടങ്ങിയിട്ടുണ്ട് നമുക്ക് ചക്ക എരിയണ്ടേന്ന് പറഞ്ഞിട്ട് എൻ്റെ താത്താൻ്റെ ബാക്കിൽ നടക്കണ്. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്, അത് വൈകുന്നേരം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെക്കുകയാണ്. ഇനി ഇത് ക്ലീൻ ചെയ്യാനുണ്ട്. വലിയ താത്ത ഇവിടെ പായസത്തേക്കുള്ള തേങ്ങ ചിരകിയെടുക്കുകയാണ്. 2 തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഞാൻ വീഡിയോ എടുത്ത് നടക്കുകയാണ്. ഇനി വേറൊരു കുടുക്കയിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് കേട്ടോ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് നാടൻ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തൂമിച്ചൊഴിക്കണം. അതിനായിട്ട് 2 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കിയിട്ട് പായസത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞു. വീട്ടിൽ ചക്ക ഇട്ടീനി. അപ്പോൾ താത്ത പറഞ്ഞു നമുക്ക് ചക്കപ്പൊരി ഉണ്ടാക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഓരോ ചോളയും എരിഞ്ഞെടുക്കുകയാണ്. ഇത് താത്തയും താത്താൻ്റെ വലിയ മോനുമാണ് കേട്ടോ. ഇവൻ ഞങ്ങളെൻ്റെ വീഡിയോസിൽ അധികമൊന്നും കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഫസ്റ്റ് ഒരു പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഓനോൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കിയെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ വീഡിയോസിലൊന്നും ഇപ്പോൾ വരാറില്ല. ഇനി ഇത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അധികം കട്ടിയില്ലാതെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. ഇവിടെ അമ്മ താത്താക്ക് ചക്ക കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ താത്ത ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ അത് കട്ട് ചെയ്തെടുത്തത്. അമ്മ നല്ല ഫാസ്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനും നീളത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചക്കൻ്റെ ഒരു ചെറിയ പീസ് താത്താൻ്റെ ചെറിയ മോന് മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇനി ചക്ക മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലൊരു മണിക്കൂർ ചക്ക ഇട്ട് വെക്കണം. ഇനി ഇത് ഒരു മണിക്കൂറിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. എന്നിട്ടിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഗോൾഡൻ കളർ ആവുന്ന വരെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യണം. ഇതിപ്പോൾ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റുകയാണ്. എനിക്ക് കേക്കിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടേനി. അപ്പോൾ ഞാനും താത്തയും താത്താൻ്റെ മക്കളും കൂടിയാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നത്. ഇവിടെ കേക്കിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒരുപാട് സ്പ്രിങ്കിൾസും പല വലിപ്പത്തിലുള്ള ഷുഗർ ബോൾസൊക്കെ ഉണ്ട്. ഞാനൊരു സ്പ്രിങ്കിൾസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ പുഡിങ്സിനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങൽ. ഇത് ഗ്ലൈസാണ്. നമുക്ക് കേക്കിൻ്റെ മുകളിൽ നെയിംസൊക്കെ എഴുതണമെങ്കിൽ ഗ്ലൈസ് ഉപയോഗിക്കാം. പിന്നെ ഞാൻ വേറൊരു കടയിലും കൂടെ കയറിയിട്ടുണ്ട്. ഒരു ബാസ്ക്കറ്റും പിന്നെ രണ്ട് ബക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബാസ്ക്കറ്റ്. പിന്നെ ഞാനൊരു പുതിയ മാസ്കും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഉമ്മാക്ക് ഇതാണ് കേട്ടോ പണി. ഒരു ചാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മണ്ണൊക്കെ നിറച്ചിട്ട് പയറിൻ്റെ കുരു കുഴിച്ചിട്ടാണ്. അതേപോലെ തന്നെ മുറ്റത്തും കുഴിയൊക്കെ കുഴിക്കണുണ്ട്. ഇനി ഇതിലും കൂടെ പയറിൻ്റെ കുരുവാണ് കുഴിച്ചിടുന്നത്. ഓരോ കുഴിയിലും രണ്ട് കുരുവാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഓരോ സൈഡിലും ഓരോ കുരു വെച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം മഗ്‌രിബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾ രാവിലെ സുറുക്കിയിലിട്ട് വെച്ച എണ്ണിക്കാമ്പുമേ ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. Thank you.